ഞങ്ങളെ ഇങ്ങനെ റൗണ്ട് ഇരിക്കുന്ന എന്നാന്ന് വിചാരിക്കുന്നുണ്ടോ അല്ലെ? അപ്പം പിള്ളേരൊക്കെ വന്നതല്ലേ, അപ്പൊ പണ്ട് കാലത്തെ ചില കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് അറിയില്ലല്ലോ. അവല് വിളയിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ഇല്ല, കേട്ടിട്ടുമില്ല അല്ലെ? അവല് വിളയിച്ചത് കൊച്ചിനറിയാം അല്ലേ? കൊച്ചിൻ ഞാൻ ഇതെല്ലാം ചേർന്നപ്പോ എന്നോട് വന്ന് ചോദിച്ചായിരുന്നു, എന്നതാ ആന്റി സംഭവം, അവർക്ക് പഠിക്കാനുണ്ടെന്നാ പറഞ്ഞല്ലേ. ഏത് മലയാളത്തിലാ എന്നാ പഠിച്ചതെന്ന് പറഞ്ഞേ?
മലയാളം ടെസ്റ്റില് അവല് വിളയിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു.
ഉം ആണോ? അത് നിങ്ങൾ ചെയ്തു. ഫുള്ള് മേക്കപ്പ്, ഇവിടെ ഡാൻസ് പരിപാടി, മേളം എന്ന് പറഞ്ഞാൽ ഫുള്ള് മേള കേട്ടോ അല്ലേ മോളെ? ഇലയൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പൊ ഏതായാലും ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് അവല് വിളയിച്ച് അങ്ങ് പിള്ളേരെ കാണിച്ചു കൊടുക്കാന്ന്. നമ്മളെ അവല് വിളയിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു കിലോ അവല് കണ്ടോ, നല്ല വെള്ള അവലാണ്, ചുമന്ന അവലാണ് ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പൊ ഞാൻ ഇതെടുത്ത്, കാരണം ചെറിയ പിള്ളേരെ അവർക്ക് പല്ലിനെല്ലാം പ്രശ്നമുള്ളതാ, പുഴുപ്പല്ലൊക്കെ ഉള്ള, അപ്പൊ പിള്ളേർക്ക് തിന്നാൻ ഈസി ആക്കാൻ വേണ്ടിയാട്ടോ ഞാൻ വെള്ള അവലെടുത്തത്. അപ്പൊ ഒരു കിലോ അവലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ വെല്ലം അഥവാ ശർക്കര, പിന്നെ തേങ്ങ എടുത്തിരിക്കുന്ന നാല് തേങ്ങ എടുത്തിട്ടുണ്ട്, പഴുത്ത തേങ്ങ കേട്ടോ. പിന്നെ ഏലക്ക, ഇതുണ്ട ഒരു പത്ത് പതിനഞ്ച് ഏലക്കയുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെല്ലാം ഒന്ന് റെഡിയാക്കണം. ആദ്യം നമുക്ക് നമ്മുടെ വെല്ലത്തെ ഒന്ന് ഉരുക്കി റെഡിയാക്കി എടുക്കാവേ. ഇതിലോട്ട് നമുക്ക് ഒരു ഇതുപോലത്തെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ വെള്ളം ഇതുപോലെ പതങ്ങി വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം കേട്ടോ. നമുക്കിതിനെ അരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ വേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും അത്ര മോശം വെള്ളമല്ല, കണ്ടില്ലേ? അപ്പൊ ആന്റി ഇതന്നെ എടുത്തേന്നറിയുവോ? വെല്ലം വെല്ലം ഉരുക്കി അരിച്ചെടുത്തതല്ലേ. അപ്പൊ നമുക്ക് ശർക്കര ശർക്കര എന്ന് പറയും അത് തന്നെ. അപ്പൊ നമുക്ക് ആദ്യം ഈ ശർക്കര ഉരുക്കി ഇതിങ്ങോട്ട് ഇച്ചിരി പുകയൊക്കെ കൊള്ളുന്ന നല്ലത്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ നിങ്ങക്ക് ഇങ്ങനെ വിറകടുപ്പിലൊന്നും തീ കത്തിക്കില്ലല്ലോ, കുറവല്ലേ എല്ലാരും അല്ലേ? ആ കത്തിക്കുന്നവരുണ്ട്, കത്തിക്കാത്തവരും ഉണ്ട് അല്ലേ? എന്നാലും കൂടുതലും ഗ്യാസില്
ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്.
ആണല്ലേ. ഫേസ്ബുക്കിൽ കാണാറുണ്ട് വിറക് വിറകടുപ്പ് കത്തുന്നേന്ന്. കറക്റ്റാ, അത് കറക്റ്റാ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ വെച്ചു. ഇനി ആന്റി ഇതാ തേങ്ങ ചിരണ്ടിട്ടുണ്ട്. ആരെങ്കിലും ആന്റി തേങ്ങ ചിരണ്ടുന്ന കണ്ടോ? കൊച്ചു കണ്ടു, അവളെ ഇടയ്ക്ക് വന്ന് നോക്കിയായിരുന്നു, കൊച്ചും കണ്ടല്ലേ. അപ്പൊ നമുക്ക് ഈ തേങ്ങനെ ഈ വെല്ലം ഉരുക്കിയത്തിലോട്ട് അഥവാ ശർക്കര ഉരുക്കിയത്തിലോട്ട് ഇട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് റെഡിയാക്കണം ആദ്യം. കണ്ടോ, നല്ല പണിയുണ്ട്, ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉള്ള പരിപാടിയാ. അപ്പൊ എല്ലാരും ചോദിക്കും പിള്ളേര് വെക്കേഷന് വന്നിട്ട് എന്നതാ ആക്കി കൊടുത്തേന്ന്. അപ്പൊ എന്നും ചിക്കനൊക്കെ തിന്നാ ശരിയാവുവോ?
ഇല്ല. അപ്പൊ നമ്മൾ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ ആക്കുന്ന കഴിക്കണ്ടേ? അപ്പൊ നമുക്ക് ഏതായാലും ഇനി അവല് വിളയിച്ചത് എന്നതാന്ന് ചോദിച്ചാൽ അറിയത്തില്ലെന്ന് ആരെങ്കിലും പറയുവോ? ആ, അപ്പൊ ആന്റിയുടെ അടുത്ത് വന്നിട്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ? അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് നല്ല ഒന്ന് കുറുകി വരുന്നിടം വരെ, അതായത് ഈ വെല്ലത്തിന്റെ പാനി കണ്ടോ, ഇത് പറ്റുന്നിടം വരെ ഒന്ന് ഇളക്കാം. അപ്പഴേ നമ്മുടെ തേങ്ങയൊക്കെ കുറുവി വന്നിട്ടുണ്ട് കേട്ടോ. വെല്ലമൊക്കെ ഇച്ചിരി പറ്റി വന്ന് ഇനിയിപ്പൊ അധികം പറ്റിക്കണ്ട നമുക്ക്. നമുക്ക് ഇനി എന്നാ ചെയ്യാൻ പോന്നേ അല്ലേ? അവലിടത്തെ മോനെ. ആ ആ ദേഹത്തോട്ടൊന്നും തെറിക്കത്തില്ല. ആന്റി ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അവലൊക്കെ നല്ല പാറ്റിപ്പറക്കി ആന്റി എടുത്തു വെച്ചതാ.
ഭയങ്കര ചൂടാണോ?
ചൂടൊന്നുമില്ല, പുകയടിച്ചിട്ട് ആന്റി അങ്ങനെ വെക്കുന്നു. കൊച്ചോർത്ത ചൂടാന്ന്.
കുറച്ചിലാക്കിട്ട് ഇടാം.
ആയില്ല ആയില്ല, ഇടാനായില്ല. പിള്ളേരൊക്കെ ഇപ്പഴേ ഇച്ചിരി ഇതാ ഇച്ചിരി ഇതാന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ഇല്ല. പൊള്ളുവല്ലേ, ചൂടല്ലേ, അങ്ങനെ കൊടുത്തുകൂടല്ലോ. അപ്പം
എന്റെ തേങ്ങ പൊള്ളുവാ.
ചൂടെടുക്കുന്നോ? ഇച്ചിരി പുറകോട്ട് ഇറങ്ങിയിരുന്നോ? അതെ. അപ്പൊ ഞാൻ ഇനി ഒന്ന് നല്ല ഇളക്കി സെറ്റാക്കിട്ട് തരാട്ടോ. നല്ല രസമുണ്ടോ കാണാൻ? ആയില്ല, ഇനി കുറച്ച് പണിയും കൂടി നമുക്ക് ഇതിന്റെ പുറകിലുണ്ട്.
ആഹാ,
ഉം അപ്പൊ നമുക്കേ ഏലക്ക ആന്റി പൊടിച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലോട്ട്. അപ്പം എല്ലാം കൂടി തൊലി കളയാതെ എല്ലാം കൂടി പൊടിച്ചത്. ഇനിയിപ്പൊ നല്ല മണം വരും.
ഞാൻ നല്ല മണം
വരുന്നുണ്ടോ? ആ, കൊതിയാവുന്നോ?
ആവി അങ്ങോട്ട് പറക്കുന്നത്.
കുറച്ച് വേണോ? ഉം
ഇതിനകത്തിട്, ഇതിനകത്തിട്.
ഉം എന്റെ ദൈവമേ, കഴിഞ്ഞിട്ട് വന്നാ മതി അല്ലേ?
കഴിഞ്ഞിട്ട് ഏയ് ചേച്ചി എന്റെ അടുത്തോട്ട് പോവാ.
അയ്യോ, എന്നാ ഉം അപ്പൊ നമുക്ക് ഇതിനി ഓഫാക്കി വെക്കാം. ഇതിനി ഓഫാക്കിയിട്ട് ഇത് തണുക്കുമ്പോഴത്തേനും നമുക്ക് ഇതിലൊരു ഐറ്റവും കൂടി ചേർക്കാനുണ്ട്. അത് റെഡിയാക്കിയിട്ട് വരാം നമുക്ക്. ഏ നമുക്കിനി ഉണ്ടല്ലോ ഒരു ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, അത്ര ഇല്ല, അപ്പൊ ഇത്ര നെയ്യ് ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ചെറുതായിട്ട് ചുമന്ന് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ ഇത്. അപ്പൊ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇതാ എള്ളിട്ട് കൊടുക്കാവേ.
കറുത്തല്ല.
ഉം കറുത്തെള്ള്. അപ്പൊ നമുക്കിനി ഒന്ന് ചൂടാകുമ്പോ വേഗം ഓഫാക്കാം, അല്ലെ എള്ള് കരിഞ്ഞു പോകും കേട്ടോ. Okay, ready. അപ്പൊ നമ്മുടെ പരിപാടി ഇത്ര സമയമായപ്പോഴത്തേനും കുറച്ച് പിള്ളേർക്ക് അലിയിൽ ഊഞ്ഞാലാടാനൊക്കെ പോയി. അപ്പൊ ബാക്കിയുള്ളവരെ വെച്ച് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കണ്ടോ. ഇത് വറുത്തത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലല്ലോ? ആ, അതാണ്. അപ്പൊ നമുക്ക് ഇതിനെ എല്ലാം കൂടി ഇളക്കി നല്ല സെറ്റാക്കാം.
അപ്പൊ നമ്മുടെ ആ ഞാൻ വരുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കൊരു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാം അല്ലേ. അപ്പൊ വെക്കേഷൻ അടിപൊളിയാക്കാൻ ഞങ്ങൾ അവൽ വിളയിച്ചതാക്കി കേട്ടോ. അപ്പം എല്ലാരും ഇതുപോലെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. പിള്ളേർക്കൊക്കെ ഒരു ഓർമ്മയാവട്ടെ. നമ്മുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോ പിള്ളേർക്ക് പറയണ്ട ആന്റിയുടെ അടുത്ത് പണ്ട് അവൽ വിളയിച്ച് കഴിച്ചു എന്ന്. അപ്പം ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ അല്ലേ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.
Tata, bye bye, see you.
Okay okay.
Tata, bye bye, see you.